സി പി ഐ എം Kottayam ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. അർബുദ ബാധിതനായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിച്ചിരിക്കെ ഹൃദയാഘാതം മൂലമാണ് അപ്രതീക്ഷിത വിയോഗം. ആറു വർഷമായി കോട്ടയം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയായിരുന്നു. സെക്രട്ടറിയായിരുന്ന വി എൻ വാസവൻ നിയമസഭാ അംഗമായതോടെയാണ് റസലിനെ ജില്ലാ സെക്രട്ടറിയായി ആദ്യം തെരഞ്ഞെടുത്തത്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കേന്ദ്ര കമ്മിറ്റി അംഗവും ഏഴു വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ സി പി എം അംഗമാണ്. ഇരുപത്തിയെട്ട് വർഷമായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഒന്നര ദശാബ്ദത്തിലേറെയായി സെക്രട്ടേറിയറ്റിലുണ്ട്. പതിമൂന്ന് വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയായും രംഗത്തുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റായി മികച്ച സഹകാരി എന്ന പേരും സ്വന്തമാക്കി. രണ്ടായിരത്തി ആറിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. ചങ്ങനാശ്ശേരി തെങ്ങണ ആഞ്ഞിലിമൂട്ടിൽ അഡ്വക്കേറ്റ് എ കെ വാസപ്പന്റെയും പി ശ്യാമയുടെയും മകനാണ്. News bureau, Kanjirappally.